നമുക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആയിരിക്കാൻ കർത്താവ് ഒരുക്കിയ മുഖാന്തരങ്ങൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് തുടർന്ന് അല്പസമയത്തെ തിരുവചന ചിന്തയ്ക്കായിട്ട് വളരെ സുപരിചിതമായ ഒരു ഭാഗത്തിൽ നിന്ന് ശുശ്രൂഷിക്കുവാൻ ദൈവനാമത്തിൽ ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലപ്രവൃത്തി പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യം വേഗത്തിൽ വായിച്ചാണ്.
അവരുടെ അടുക്കൽ നിന്ന്, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു.
അത് നമുക്ക് പ്രാർത്ഥിക്കാൻ. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവ്, ഞങ്ങളുടെ തിരുനാമത്തിനായി ദൈവത്തെ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ മാറ്റമില്ലാത്ത തിരുവെഴുത്തിനായ സ്തോത്രം ചെയ്യുന്നു. ആകാശവും ഭൂമിയും മാറിപ്പോയാലും ദൈവത്തിന്റെ വചനത്തിൽ ഒരു നാളും മാറ്റം സംഭവിക്കുന്നില്ല. ഈ വചനത്തിൽ കൂടെ ദൈവം ഞങ്ങളോട് സംസാരിക്കണമേ. ഒരു ലുദിയുടെ ഹൃദയത്തെ തുറന്ന പോലെ കർത്താവേ, തന്റെ ജനത്തിന്റെ ഹൃദയങ്ങളെ ദൈവം ഇന്ന് രാത്രിയിൽ തുറക്കേണ്ടതായിട്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ. ഇവിടെ അപ്പോസ്തലൻ അപ്പോസ്തല പ്രവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യമാണ് നമ്മൾ വായിച്ചത്. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശുവിനെ സ്വർഗത്തിലേക്ക് പോകുന്നവനായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ അവൻ വീണ്ടും വരുമെന്ന് പറഞ്ഞു. നമുക്കൊരു വലിയ പ്രത്യാശ ഈ ഭൂമിയിൽ കർത്താവ് തന്നിരിക്കുക. നമ്മുടെ ആത്മമണവാളനായ യേശുവിന്റെ വരവിന് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ലോകത്തിന്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഒരു വൈറസിന്റെ കെടുതികളാൽ ലോകം നിശ്ചലമായിരിക്കുമ്പോൾ, ഇന്ന് രാത്രിയില് തന്റെ ഭക്തന്മാർക്കൊരു ഉറപ്പുണ്ട്, നമ്മുടെ കർത്താവ് വേഗം വരും. ആ പ്രത്യാശയുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ദൈവത്തിന്റെ വചനം വായിച്ചപ്പെടുന്ന ഹൃദയത്തിൽ പ്രകാശിപ്പിച്ച ചില ചിന്തകൾ ദൈവത്തിൽ വേഗത്തിൽ പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഗലീല പുരുഷന്മാരെ എന്നുള്ള അവിടെ പദം കൊടുത്തിട്ടുണ്ട്.
ഗലീല എന്ന വാക്കിന്റെ അർത്ഥം വൃത്തം, ചക്രം, മേഖല എന്നാണ്. യേശുക്രിസ്തു തന്റെ ശുശ്രൂഷ ആരംഭിച്ചത് ഗലീലയിലെ കാനാവിലെ കല്യാണത്തിൽ വെച്ച. പ്രൈസ് the Lord. നമുക്കറിയാം, കാനാവിലെ കല്യാണത്തിന് യേശു പച്ചവെള്ളത്തെ എന്താ വീഞ്ഞാക്കിക്കൊണ്ട് തന്റെ ശുശ്രൂഷയുടെ ആരംഭമായിട്ട് ദൈവം അവിടെ തുടക്കം കുറിക്കുന്നതായിട്ട് ദൈവവചനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ അവസാനം ഈ ശുശ്രൂഷയൊക്കെ തീർന്നതിന് ശേഷം പറയുക, ഗലീല പുരുഷന്മാരോട് യേശു പറയുക, ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? Praise the Lord. നമ്മുടെ പഴയ നിയമം നമ്മൾ പഠിച്ചാൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം ഒൻപതാം അധ്യായത്തിന്റെ പത്ത് മുതൽ പതിമൂന്നാം വാക്യം വരെ നമ്മൾ പഠിക്കുമ്പോൾ, അതേ ശലോമോൻ രാജാവ് രാജധാനിയും യഹോവയുടെ ആലയവും ദൈവത്തിന് സ്തോത്രം ചില നീണ്ട വർഷങ്ങളെടുത്ത് പണിയുവാൻ ഇടയായിത്തീർന്നു. വാക്യം ഒന്ന് വായിച്ചാണ് വാക്യം.
ശലോമോൻ യഹോവയുടെ ആലയം, രാജധാനി എന്നീ രണ്ട് ഭവനവും ഇരുപത് സംവത്സരം കൊണ്ട് പണിത ശേഷം സോർ രാജാവായ ഹീരാം ശലോമോന് അവന്റെ ഇഷ്ടം പോലെയൊക്കെയും ദേവദാരുവും സരള മരവും സ്വർണവും കൊടുത്തിരുന്നത് കൊണ്ട് ശലോമോൻ രാജാവ് ഹീരാമിന് ഗലീല ദേശത്ത് ഇരുപത് പട്ടണം കൊടുത്തു.
ആ ആ ആ
ശലോമോൻ ഹീരാമിന് കൊടുത്ത പട്ടണങ്ങളെ കാണേണ്ടതിന് അവൻ സോരിൽ നിന്ന് വന്നു.
ആ ആ
എന്നാൽ അവ അവന് ബോധിച്ചില്ല.
ആ
സഹോദര, നീ എനിക്ക് തന്ന ഈ പട്ടണങ്ങൾ എന്ത് എന്ന് അവൻ പറഞ്ഞു.
പിന്നെ വായിക്കാം. ഇവിടെ നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ ആലയത്തിന്റെ പണിക്ക് വേണ്ടി, രാജധാനി പണിയാൻ വേണ്ടി ഹീരാം ശലോമോനെ സഹായിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം പ്രതിഫലമായിട്ട് ഇരുപത് പട്ടണം എന്താ ദൈവത്തിന് സ്തോത്രം ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇത് നോക്കാൻ വന്നപ്പോൾ ഹീരാം പറയുന്നൊരു കാര്യമുണ്ട്. ബാക്കി ഭാഷ താഴ്ത്തോ,
നീ എനിക്ക് തന്ന ഈ പട്ടണങ്ങൾ
നീ എനിക്ക് തന്ന ഈ പട്ടണങ്ങള് ആ
എന്ത് എന്ന് അവൻ പറഞ്ഞു. അവയ്ക്ക് ഇന്നുവരെയും കാബൂൾ ദേശം എന്ന് പേരായി.
അപ്പോൾ ഇത് ആർക്ക് ബോധിച്ചില്ല? ഹീരാമിന് ബോധിച്ചില്ല. Praise the Lord. ഇരുപത് പട്ടണങ്ങള് കൊടുത്തു, പക്ഷെ ബോധിച്ചില്ല. അവിടെ വചനത്തിൽ കൂടെ അവിടെ കാണുവാൻ കഴിയും. പക്ഷേ ആ അവിടെ കൊടുത്തിരിക്കുന്ന പദം എന്നറിയാമോ? ആ പ്രദേശത്തിന് വിളിച്ചിരിക്കുന്ന പദം കാബൂൾ ദേശമെന്ന. കാബൂൾ എന്നുള്ള വാക്കിന്റെ അർത്ഥം പ്രയോജന രഹിതം എന്നാണ് ദൈവത്തിന് നമ്മൾ കാണുവാൻ കഴിയുന്നത്. Praise the Lord. നമ്മള് യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം കൂടെ.
എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന്
എന്നാൽ കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല.
തിമിരം നിൽക്കയില്ല. പണ്ട് അവൻ സെബുലൂൻ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാനക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും.
ആ ആ ശ്രദ്ധിക്കണം. പിന്നെ പിന്നീട് ആ വാക്യം ഒന്നുകൂടെ വായിക്കണം. ഇവിടെ പറയുന്നു, ഈ ഗലീല ഇരുപത് പട്ടണങ്ങൾക്ക് കാബൂൾ ദേശമെന്ന് അറിയപ്പെട്ടു. കാബൂൾ എന്ന വാക്കിന്റെ അർത്ഥം പ്രയോജന രഹിതമെന്ന്. ഇന്ന് രാത്രിയിലെ പരിശുദ്ധാത്മാവിൽ ഒരു ദൂത് പറയാ, പ്രയോജനമില്ലെന്ന് ആരും നിന്നെ മാറ്റി നിർത്തിയോ പരിഗണിക്കാതിരുന്നോ, ഇന്ന് രാത്രി സമൂഹം നിന്നെ അംഗീകരിച്ചില്ലെങ്കിലും കൂട്ടുവിശ്വാസികളോ നിന്നെ കരുതിയില്ലെങ്കിലും ഇന്ന് രാത്രിയിലോ ദൈവത്തിന് നിന്നെ കൊണ്ട് ആവശ്യമുണ്ടോ പ്രയോജനമുള്ളവനാക്കി തീർക്കാൻ ദൈവത്തിന് കഴിയുമെന്ന് വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. Praise the Lord. നമുക്കറിയാം, അപ്പോസ്തല പുസ്തകം പതിനഞ്ചാം അധ്യായത്തിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പതാം വാക്യം വരെ നമ്മൾ പഠിക്കുമ്പോൾ, അതേ പൗലോസും ബർന്നബാസും അവര് നേരത്തെ സുവിശേഷം അറിയിച്ച പട്ടണങ്ങള് കാണാൻ വേണ്ടി രണ്ടുപേരൂടെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴ് പൗലോസിനേക്കാളും ശുശ്രൂഷയിൽ സീനിയോറിറ്റി ബർന്നബാസിനാ. Praise the Lord. എങ്കിലും ആ വചനം നമ്മള് അവിടെ വായിക്കുമ്പോൾ ദൈവത്തിന് സ്തോത്രം ചെയ്തു. ബർന്നബാസ് ഉണ്ടല്ലോ, മർക്കോസ് എന്ന മറുപേരുള്ള യോഹന്നാനെ കൂട്ടിക്കൊണ്ടു പോകുവാൻ ദൈവത്തിന് സ്തോത്രം ഒരുങ്ങുമ്പോൾ പൗലോസ് പറയുകയാണ്, പംഫുലിയില് കർത്താവിന്റെ വേലയ്ക്ക് വരാത്തത് കൊണ്ട് മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാനെ എന്ത് ചെയ്യരുത്, കൂട്ടിക്കൊണ്ട് പോകണ്ട എന്ന് പറഞ്ഞ് ബർന്നബാസും പൗലോസും തമ്മിൽ എന്താ ഒരു ഉഗ്രവാദമുണ്ടായി. ഈ വിഷയത്തില് അവർ രണ്ടുപേരും വേർപിരിയുന്നതായിട്ട് ദൈവത്തിന്റെ വചനത്തില് കാണുവാൻ കഴിയും. പൗലോസ് ആ സമയത്ത് മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാനെ തള്ളിക്കളഞ്ഞെങ്കിലും രണ്ട് തിമോത്തിയോസ് ലേഖനം നാലാം അധ്യായത്തിന്റെ പതിനൊന്നാം വാക്യത്തില് അപ്പോസ്തലനായ പൗലോസ് പറയുക, മർക്കോസ് എനിക്ക് ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാകിയാൽ അവനെ കൂട്ടിക്കൊണ്ടുവരിക. ഒരു സമയത്ത് ഇവനെ തള്ളിക്കളഞ്ഞെങ്കിലും പിന്നത്തേതിലോ പൗലോസിനെ ശുശ്രൂഷയ്ക്ക് ഉപയോഗമുള്ളവനാക്കി തീർത്തെങ്കിലോ ഇന്ന് രാത്രി ആരെ നമ്മളെ തള്ളിക്കളഞ്ഞാലും, ഇന്ന് രാത്രി സമൂഹം നമ്മെ ക്രിസ്തവരാക്കിയാലും, ഒരു പായിലിരുന്ന് ആരാധിക്കുന്നവരോ നമ്മളെ അവഗണിച്ചാലോ, ഇന്ന് രാത്രിയിലോ സ്വർഗത്തിലെ കർത്താവോ നിന്നെ പരിഗണിക്കുന്ന രാത്രിയാണെന്നോ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുത്താട്ടോ. Praise the Lord. ഒരു ഭവനത്തില് ഞങ്ങള് കുടുംബമായിട്ട് ശുശ്രൂഷയ്ക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴോ ഒരു ഭവനത്തിലെ പിതാവ്, സ്തോത്രം, രണ്ട് മക്കളാ. അതില് മൂത്ത മകന്റെ ഭാര്യയ്ക്ക് കുഞ്ഞുങ്ങള് ഇല്ലാതെ വർഷങ്ങള് ആയി. അപ്പോൾ ഈ പിതാവ് ദൈവത്തിന് സ്തോത്രം വളരെ ഭാരപ്പെട്ട് ഇരിക്കുമ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പറയുക, പാസ്റ്റർ ഇനി ജീവിതകാലത്ത് എന്ത് ചെയ്യത്തില്ല, കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഉണ്ടാകത്തില്ല. ആ മരുമകളെ വിളിച്ചത് യൂസ്ലെസ് എന്ന് പറഞ്ഞാൽ ഉപയോഗശൂന്യം. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരിക്കലും എന്ത് ചെയ്യരുത്, അങ്ങനെ പറയരുത്. ദൈവ ദൈവം നമുക്ക് വേണ്ടി എന്താ അത്ഭുതങ്ങൾ ദൈവം ചെയ്യാൻ ദൈവം വിശ്വസ്തനാ. പറയട്ടെ, സ്വന്തം മരുമകളെ സ്തോത്രം അവഗണിച്ച് സ്തോത്രം തലമുറകൾ ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞ് ഒരു പരിഹാസ വാക്കുകളൊക്കെ പറഞ്ഞെങ്കിലും പിന്നത്തേതിലുണ്ടല്ലോ അവരുടെ പ്രാർത്ഥന ദൈവം കേട്ടോ. ദൈവം തലമുറകളെ എന്താ ദൈവം കൊടുത്തു. ഇന്ന് രാത്രിയില് നമ്മൾ ഓർത്തോണം, നമ്മൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ദൈവം ചെയ്യാൻ നമ്മുടെ ദൈവം വിശ്വസ്തനാണെന്ന് ഞാൻ ദൈവത്തിന് സ്തോത്രം. ദൈവം നിനക്ക് വേണ്ടി ഇന്ന് രാത്രിയില് അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കാൻ ദൈവം വിശ്വസ്തനാ. Praise the Lord. അപ്പോൾ അത് ഉപയോഗശൂന്യമെന്ന് നിന്നെ ആര് നിന്നെ തള്ളിക്കളഞ്ഞോ അവിടെ നടുവിൽ എന്താ കർത്താവ് നിന്നെ മാറ്റി നിർത്തും. ദൈവത്തിന് സ്തോത്രം. കർത്താവ് എനിക്ക് കഴിവില്ല, പാടുവാൻ കഴിവില്ല, പ്രസംഗിക്കാൻ കഴിയില്ല, ആരാധിപ്പാൻ കഴിവില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നിനക്ക് പ്രാപ്തിയില്ലെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ പ്രാപ്തി എന്ന് പറയുന്നത് ദൈവത്തിന്റെ കൃപയാണെന്നോ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. Praise the Lord. അപ്പോൾ പ്രാപ്തി തരുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. ഞാൻ ആ വചനത്തിലേക്ക് വേഗത്തിൽ വരാം. അപ്പോൾ ഗലീല ദേശത്ത് ഇസ്രായേലല്ലാത്ത ധാരാളം പേര് അവിടെ പാർത്തിരുന്നു. ഗലീലയുടെ മൂന്ന് ചുറ്റും വിജാതിര. റോമൻ ഭരണകാലത്ത് പാലസ്തീന്, യഹൂദിയ, ശമരിയ, ഗലീല എന്ന മൂന്ന് പ്രോവിൻസുകൾ ഉണ്ടായതായിട്ട് നമുക്ക് ദൈവത്തിൽ കാണുവാൻ കഴിയും. എന്നാൽ സ്തോത്രം, മത്തായി സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനാലും പതിനഞ്ചാം വാക്യത്തിൽ ഗലീല ദേശത്തെ കുറിച്ച് പുതിയ നിയമത്തിൽ പറയുന്നത്, പഴയ നിയമത്തില് യെശയ്യാ പ്രവചനം ഒൻപതാം അധ്യായത്തിന്റെ ഒന്ന് രണ്ട് വാക്യം ഇവിടെ പറയുമ്പോൾ മത്തായി സുവിശേഷം നാലാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യത്തിൽ പറയുക, സെബുലൂൺ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാനക്കരയുള്ള നാടും ജാതികളുടെ ഗലീലയിലും ഗലീലയും ഇരുട്ടിയിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു.
കടൽ
മരണത്തിന്റെ ദേശത്തിലും നിഴലിലും ഇരിക്കുന്നവർക്ക് എന്ത് ചെയ്തു?
പ്രകാശം.
പ്രകാശം ഉദിച്ചു. ഇന്ന് രാത്രിയിലോ ദേശത്തോ ദൈവത്തിന് സ്തോത്രം ചെയ്തു. ആകസ്മികമായ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ, ദേശത്തോ ചില ആത്മഹത്യ പ്രേരണകളോ ഉണ്ടാകുമ്പോൾ, ദൈവജനം ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോഴോ ദൈവത്തിന് സ്തോത്രം ചെയ്തോ, ഈ അനർത്ഥത്തിൽ നിന്നോ ദേശത്തെ വിടുവിക്കാൻ നമ്മുടെ ദൈവം ശക്തനാണെന്നോ വിശ്വസിക്കുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. മത്തായി സുവിശേഷം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ അറുപത്തി ഒമ്പത് മുതൽ എഴുപത്തിമൂന്നാം വാക്യം വരെ നമ്മൾ പഠിക്കുമ്പോൾ, എല്ലാം വായിക്കാൻ സമയമെടുക്കുന്നില്ല. പത്രോസ് പുറത്ത് നടുമുറ്റത്തിരുന്ന് അവന്റെ അടുക്കല് ഒരു വേലക്കാരത്തി വന്ന് പറയുക, നീയും ഗലീലക്കാരനായ യേശുവിനോട് കൂടെ ആയിരുന്നുവല്ലോ, നീയും അവരുടെ കൂട്ടത്തിൽ ഉള്ളവൻ സത്യം എന്ന് പറയുമ്പോൾ പത്രോസ് പറയുക, മൂന്ന് വട്ടം അരുമനാഥനായ യേശുവിനെ എന്താ തള്ളിപ്പറയുക, പ്രാഗിയ. ദൈവത്തെ ഞാൻ ആരെ അറിയുന്നില്ല, യേശുവിനെ അറിയുന്നില്ല. പക്ഷെ പറയുക പറയുക നീ നസറേത്തുകാരനാ, ഗലീലക്കാരനാ. പിന്നെ പറയുക പറയുക നിന്റെ ഉച്ചാരണവും ദൈവത്തിന് സ്തോത്രം, അതേ നിന്റെ അതേ ശബ്ദം എന്താ, ഇത് വെളിവാക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ പത്രോസിന്റെ ഉച്ചാരണം സ്തോത്രം, ഇവൻ ഗലീലക്കാര് സംസാരിക്കുന്നവർ. നമ്മുടെ കേരളത്തിലോ നമുക്കറിയാം, തിരുവനന്തപുരം തൃശ്ശൂര് ഭാഷകള് അതിനൊരു സ്ലാഗുണ്ട് ദൈവത്തിന് സ്തോത്രം. അപ്പോൾ എന്താ, തിരുവനന്തപുരത്തെ ഒരു ഭാഷയല്ല തൃശ്ശൂരെ ഭാഷ. ഒരു നീട്ടി കുറുക്കിയൊക്കെ എന്താ അവര് പറയും. പ്രൈസ് the Lord. ഇവിടെ ഒരു തൃശ്ശൂർക്കാരൻ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം അവരെവിടത്തെ ആളാന്ന്. അപ്പോൾ ഭാഷയിൽ കൂടി എന്താ ഉച്ചാരണത്തിൽ കൂടെ മനസ്സിലാകുവാനിടയായി ഇടയായിത്തീർന്നു. ദൈവത്തിന് സ്തോത്രം. പരിശുദ്ധ പറയുക, ഇതൊരു ജാതികമായ മണ്ഡലത്തിലിരിക്കുന്ന ഇരുട്ടിലിരിക്കുന്ന ഒരു പ്രദേശമാണ് ഗലീല പ്രദേശം. ദൈവത്തെ ഇതുവരെയും ഗലീലയിൽ നിന്ന് ഒരു പ്രവാചകൻ എഴുന്നേറ്റിട്ടില്ല എന്നാൽ ദൈവത്തിന്റെ ആത്മ പറയുക, ഏഴര നൂറ്റാണ്ടുകളുടെ അതേ രേഖകളെ ദൈവാത്മാവ് അതെ പൊളിച്ചു കളഞ്ഞ ഒരു പ്രവാചകനെ എഴുന്നേൽപ്പിച്ചെങ്കിലോ ഇന്ന് രാത്രി ഓർത്തോണോ, നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധോ ഫലിക്കില്ല. ശത്രു ഏതൊക്കെ പദ്ധതികളോ നിനക്കെതിരെ രേഖകൾ എഴുതി വെച്ചാലോ അതിന്റെ നടുവിലോ ദേശത്തുനിന്നോ അനേകരെ എഴുന്നേൽപ്പിക്കുമെന്നോ വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുക.
ഒരു വലിയ പ്രവാചകനായിരിക്കുന്ന ഇരുട്ടിൽ നിന്ന ദേശമോ, അന്ധകാരത്തിൽ കിടന്ന ദേശമോ, യേശു ഗലീല പ്രദേശത്ത് കാല് കുത്തിയപ്പോഴേ അന്ധകാര ശക്തി എന്താ ഓടി മറയുവാൻ ഇടയായിരുന്നു. ഇത് ജാ ജാതികളുടെ മണ്ഡലമോ, ഗലീലയിലോ പൈശാചികമായ പോരാട്ടമുണ്ടോ, വ്യാപരിക്കുന്ന അന്ധകാര ശക്തി ഉണ്ടല്ലോ നിന്നെ പരാജയപ്പെടുത്തി നിൽക്കുക. ഇന്ന് രാത്രിയിലോ ലൂക്കോസ് സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യം വേഗത്തിൽ വായിച്ചാട്ടോ. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിന്റെ മുപ്പത്തിനാലാം വാക്യം.
നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ഭാരപ്പെട്ടിട്ട് ആ ദിവസം നിങ്ങൾക്ക് പെട്ടെന്ന് കണി പോലെ വരാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
ആ നിങ്ങളുടെ ഹൃദയം അതിഭക്ഷണത്താലും മദ്യപാനത്താലും ഉപജീവന ചിന്തകളാലും ആ ആ ആ
അത് സർവ്വഭൂതലത്തിലും വസിക്കുന്ന ഏവർക്കും വരും.
ആ ആ ആകിയാൽ ഈ സംഭവിപ്പാൻ ഇന്ന് രാത്രി ഓർക്കണം, നിന്റെ ഭവനത്തിൽ ചില സംഭവിപ്പാനുള്ള ചില അപകടങ്ങളോ ചില മരണങ്ങളോ ചില പ്രശ്നങ്ങൾ ഇന്ന് രാത്രിയിലോ ഇന്ന് രാത്രി ഒഴിഞ്ഞു പോകുന്ന രാത്രിയാണ് വിശ്വസിക്കുന്നവർക്ക് ഞാൻ ദൈവത്തെ സ്തുതിക്കുക.
ആകയാൽ ഈ സംഭവിപ്പാനുള്ള ഉള്ള
പ്രൈസ് the Lord. ജാതികളുടെ മണ്ഡലമാ. ഇന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ വയ്യ. നമ്മള് വീട്ടിലൊക്കെ അലാറമൊക്കെ എന്ത് ചെയ്യും, വെച്ച് കിടക്കും. പ്രൈസ് the Lord. Alarm കിടന്ന് അടിക്കത്തേ ഉള്ളൂ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യും, ഏ ചരിഞ്ഞു കിടക്കും. സ്തോത്രം. എന്ത് ചെയ്യും, നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. പ്രൈസ് the Lord. ഇന്ന് രാത്രി നമ്മുടെ ശുശ്രൂഷകളെയും നമ്മുടെ കൃപാവരങ്ങളെയൊക്കെ എന്താ പിശാച് എന്താ ഒതുക്കിയിട്ടിരിക്കുക, വായ എന്താ മൂടിയിരിക്കുക. ഞാൻ എപ്പോഴും പറയും, കമ്മിറ്റിക്കൊക്കെ ഭയങ്കര ശബ്ദമാണ്. പ്രൈസ് the Lord. പക്ഷേ ആലയത്തിൽ വരുമ്പോൾ നമ്മൾക്ക് എന്തില്ല, ശബ്ദമില്ല. ഇന്ന് രാത്രിയില് വാ തുറന്ന് കർത്താവിനെ ആരാധിക്കണം, വാ തുറന്ന് ദൈവത്തെ സ്തുതിക്കണം. മാക്സിമം നമ്മുടെ ശബ്ദം കൊടുത്ത് ദൈവത്തെ ആരാധിക്കണം. ഒരിക്കലോ ഒരു ഒരു സഹോദരൻ ദൈവത്തിന് സ്തോത്രം ചെയ്തു. അദ്ദേഹത്തിന്റെ ത്രോട്ട്സ് ദൈവത്തിന് അദ്ദേഹത്തിന്റെ തൊണ്ടയ്ക്ക് ക്യാൻസർ വന്നു. പ്രൈസ് the Lord. വന്ന് ശബ്ദം നഷ്ടമായി. വൈദ്യശാസ്ത്രം പറഞ്ഞു ഇനി ജീവിതത്തിൽ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഈ ശബ്ദം തിരികെ തര വരത്തില്ലെന്ന് പറഞ്ഞു. Praise the Lord. ദൈവം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോ ശക്തമായിട്ട് കൂടെ പ്രാർത്ഥിച്ചു കേട്ടോ. പ്രാർത്ഥിച്ചപ്പോൾ പ്രൈസ് the Lord, അതേ ത്രോട്ട്സിന്റെ എന്ന് പറഞ്ഞാൽ തൊണ്ടയ്ക്കകത്ത് ക്യാൻസറിന്റെ രോഗാണുക്കളെ കർത്താവ് കരിച്ചു കളയുക മാത്രമല്ല, ദൈവത്തിന് സ്തോത്രം, ഒരു സമയത്ത് ഊമനായിരുന്നു, മറ്റുള്ളവരോട് സംസാരിപ്പാൻ കഴിയാതെ പേപ്പറിനകത്ത് എഴുതി കൊടുത്ത് ആംഗ്യം കാണിക്കുന്ന മനുഷ്യന് വേണ്ടി കർത്താവ് അത്ഭുതങ്ങൾ ചെയ്തു. ഇന്നുണ്ടല്ലോ അദ്ദേഹം വാ തുറന്ന് ശക്തിയോടെ കർത്താവിനെ ആരാധിക്കുക.
ഇന്ന് രാത്രിയിലോ വാ തുറന്നോ ദൈവത്തെ ആരാധിക്കണം, വാ തുറന്നോ പ്രാർത്ഥിക്കണം. അപ്പോൾ പിശാച് നമ്മുടെ വായെ മൂടിയിരിക്കുക എന്ന് പറഞ്ഞാൽ കൈയടിക്കാൻ വയ്യ. ശക്തിയോടെ ദൈവത്തെ ദൈവസന്നിധിയിലോ കൈയടിച്ച കർത്താവിനെ ആരാധിക്കണോ, ദൈവത്തെ മഹത്വപ്പെടുത്തണോ, ശക്തിയോടെ എഴുന്നേൽക്കുക. ഈ പല ടൈപ്പുകളുള്ള ഭൂതങ്ങളുണ്ട്. പ്രൈസ്. ഈ കരിങ്കല്ല് പോലെ സ്തോത്രം ഇരിക്കുന്നവരുണ്ട്. പ്രൈസ്. ഈ വിമർശിക്കുന്നവരുണ്ട്, ദൈവവചനത്തെ നിഷേധിക്കുന്ന ഭൂതങ്ങളുണ്ട്, ഉറങ്ങുന്ന ഭൂതവും. പ്രൈസ്. പ്രൈസ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യണം? മാറിയെങ്കിൽ മാത്രമേ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടത്തുള്ളൂ. ഞാൻ എപ്പോഴും പറയും, ഒരു ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ രണ്ടര മണിക്കൂറാണ് ദശാംശം. ഒരു മണിക്കൂറെങ്കിലും ചെയ്യണം. നീ ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, അന്യഭാഷ പറയണം, നിന്റെ വീട്ടിനകത്ത് ആരാധന വെളിപ്പെടണം. ദേശത്ത് വ്യാപരിക്കുന്ന ചില ശക്തികളുണ്ട്. ദൈവസഭയെ വളർത്താതിരിക്കാൻ പിശാച് പോരാടുമ്പോൾ ഇന്ന് രാത്രിയിലോ അൻപത് കമ്മിറ്റിയല്ല, ഇരുപത്തഞ്ച് കമ്മിറ്റിയല്ല നമുക്ക് ആവശ്യം. ഇന്ന് രാത്രിയിലോ ആര് ഉപവസിക്കാൻ തയ്യാറാകുമോ? നിന്റെ കുടുംബത്തിനകത്തോ ആ സഭാവിശ്വാസികളെ ദൈവത്തിനെ ഇന്ന് രാത്രി നീ എഴുന്നേൽക്കാൻ തയ്യാറായാൽ, ചില ചുവടുകളോ വെക്കുവാൻ തയ്യാറായാൽ, ആത്മാവ് നിറഞ്ഞാൽ ചില വിടുതലുകളോ നിന്റെ ഭവനത്തിനകത്തോ നടക്കുവാൻ ഇടയാകും. Praise the Lord. അപ്പോസ്തല പുസ്തകം ആറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ എടുക്കണ്ട, ആത്മാവും ജ്ഞാനവും സാക്ഷ്യമുള്ള ഏഴ് പേരെ എന്താ തെരഞ്ഞെടുത്തു. Praise the Lord. എന്ന് പറഞ്ഞ സഭയില് പ്രശ്നമുണ്ടായപ്പോൾ ഇന്ന് രാത്രിയില് ആത്മനിറവിന്റെ ആഴം മനസ്സിലാക്കി ആത്മാവിന്റെ വിടുതലോടെ കർത്താവിനെ ആരാധിച്ചാലുണ്ടല്ലോ പാരമ്പര്യത്തിന്റെ ബന്ധനങ്ങൾ അതേ അഴിഞ്ഞു മാറാൻ ഇടയാകോ, പാരമ്പര്യത്തിന്റെ ശക്തികളോ അഴിഞ്ഞു മാറാൻ ഇടയാകോ. പ്രശ്നം ഉണ്ടാക്കുന്നവരെയല്ല എന്റെ ദൈവത്തിന് ആവശ്യം. ഉള്ള പ്രശ്നങ്ങളെ പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയാൽ ദൈവത്തിന്റെ മഹത്വം എന്താ വെളിപ്പെടുകയാ. ഇന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ മീറ്റിംഗ് ആണ്, എനിക്കറിയാം. ഉപവാസ പ്രാർത്ഥനയല്ല. ഇന്ന് പെന്തിക്കോസുകാരുടെ ഇടയില ഏറ്റവും കൂടുതൽ എന്താ പ്രശ്നം? നമ്മുടെ ഇടയിൽ എന്താ പ്രശ്നം കൂടിയിരിക്കുക. ദൈവത്തിന് സ്തോത്രം. പ്രൈസ് the Lord. ഇന്ന് രാത്രിയില് ആരാധിക്കുക ദൈവത്തിന് ആവശ്യമാണ്, സ്തുതിക്കുന്നവർ ദൈവത്തിന് ആവശ്യമാ, ഇടിവിൽ നിൽക്കുന്നവര് ദൈവത്തിന് ആവശ്യമാ. ഒരു പടി ദൈവസന്നിധിയിൽ ആര് താഴാൻ മനസ്സുണ്ടോ അവരെ സ്വന്തം അനുഗ്രഹിക്കും. Praise the Lord. അപ്പോൾ ഏഴുപേരെ ജ്ഞാനവും ആത്മാവും നിറഞ്ഞ ഏഴുപേരെ എന്ത് ചെയ്തു? തെരഞ്ഞെടുത്തു. അപ്പൊ ഏഴിന്റെ പേരിലെന്താ പ്രശ്നമുണ്ടാക്കിയ? ദൈവത്തിന് സ്തോത്രം. Praise the Lord. പുറപ്പാട് പുസ്തകം പത്താം അധ്യായത്തിന്റെ ഇരുപത്തൊന്നാം വാക്യയുടെ വേഗത്തിൽ വായിച്ചാൽ.
അപ്പോൾ യഹോവ മോശയോട്, മിസ്രയീം ദേശത്ത് സ്പർശിക്കത്തക്ക സ്പർശിക്കത്തക്ക ഇരുളുണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക
യഹോവ മോശയോട് പറയുക, മിസ്രയീം ദേശത്ത് സ്പർശിക്കത്തക്ക ഇരുളുണ്ടാകേണ്ടതിന് നിന്റെ കൈ ആകാശത്തേക്ക് എന്താ നീട്ടുക എന്ന് പറഞ്ഞു.
നീട്ടുക എന്ന് കൽപ്പിച്ചു. മോശ തന്റെ കൈ ആകാശത്തേക്ക് നീട്ടി മിസ്രയീം ദേശത്തൊക്കെയും മൂന്ന് ദിവസത്തേക്ക്
ആ ആ മിസ്രയീം ദേശത്ത് എത്ര ദിവസമാ?
മൂന്ന് ദിവസത്തേക്ക്
അപ്പം ദൈവം മോശയോട് പറഞ്ഞു, മോശേ നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക പറഞ്ഞപ്പോൾ നീട്ടിയപ്പോഴ് മൂന്ന് ദിവസം എന്നറിയാമോ വലിയ കൂരിരുട്ട് ഉണ്ടായി.
കൂരിരുട്ടുണ്ടായി.
നമ്മൾ ഒരു ഞായറാഴ്ച കത്തും, പിറ്റേ ഞായറാഴ്ച എന്ത് ചെയ്യത്തില്ല, കത്തത്തില്ല. ഒരു യോഗത്തിന് വരും, പിറ്റേ യോഗത്തിന് എന്ത് ചെയ്യത്തില്ല, നമ്മൾ കാണത്തില്ല. ചില ആൾക്കാര് സഭായോഗത്തിൽ വരുമ്പോ ട്യൂബ് ലൈറ്റ് എന്താ ഇങ്ങനെ കത്തുന്നത് പോലെ ഇരിക്കുന്ന ദൈവത്തിന് ഇന്ന് രാത്രിയിലോ ചില ഇരുട്ടുകൾ എന്ത് ചെയ്യണം, മാറണം. നമ്മുടെ അതേ അകത്തുണ്ടല്ലോ, ഹൃദയത്തിനകത്തോ ഇരുട്ട് കയറിയാൽ സ്തോത്രം എന്ത് ചെയ്യത്തില്ല, നമ്മൾ പറയത്തില്ല. പ്രൈസ് ലോർഡ്. അത് മാത്രമല്ല, ഇരുട്ട് കയറിയാൽ കണ്ടാൽ എന്ത് ചെയ്യത്തില്ല, മിണ്ടത്തില്ല. ഒരു പ്രൈസ് ലോർഡ് പോലും എന്ത് ചെയ്യത്തില്ല, കൊടുക്കത്തില്ല. ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ മുഖം നോക്കി എന്ത് ചെയ്യണം, പുഞ്ചിരിച്ചൊന്ന് സ്തോത്രം ചെയ്യണം. അപ്പോൾ അഞ്ച് വിരലിലും അതേ ഗ്രിപ്പില്ലെങ്കിലോ എങ്ങനെ ദൈവത്തോട് നമുക്ക് ബന്ധം പുലർത്തുവാൻ കഴിയും? Praise Lord. അപ്പോൾ ഓർത്തോണം. Praise Lord. അപ്പോൾ നമുക്കറിയാം, ചിലര് ഈ കർത്തൃമേശയൊക്കെ നടക്കുമ്പോൾ ഇതിനിടയ്ക്ക് ചുംബിക്കാതെ എന്താ ഇറങ്ങിപ്പോകുന്ന ആൾക്കാരൊക്കെ എന്താ ഇരിക്കുന്നത്? അകത്തിരുട്ടിരിക്കുക. അകത്തിരുന്ന് കഴിഞ്ഞാൽ, ഇരുട്ടിരുന്നാൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണത്തില്ല. ഇവിടെ പറയുക, അടുത്ത വാക്യോട് വേഗത്തിൽ വായിച്ചാണ്.
മൂന്ന് ദിവസത്തേക്ക് ഒരുത്തനെ ഒരുത്തൻ കണ്ടില്ല.
മൂന്ന് ദിവസത്തേക്ക്. അപ്പം നാടൻ ഭാഷ പറഞ്ഞാൽ എന്തുവാ? ഒരുത്തിന് ഒരുത്തനെ കണ്ടുകൂടാ. പ്രൈസ് ലോർഡ് എന്ന് പറഞ്ഞാൽ ഒരു എഴുമ്പേറ്റം എന്താ ഇല്ല. ഇന്ന് രാത്രിയിലോ ദൈവമക്കളെ, അൻപത് വർഷമായി, എൺപത് വർഷമായി, ഇരുപത്തഞ്ച് വർഷമായി ദൈവസഭയ്ക്കകത്ത് ആത്മീകമായി നീ അനുഗ്രഹിക്കപ്പെടണമെങ്കിലോ ദൈവസഭയ്ക്കകത്തോ നിന്റെ കുടുംബത്തിനകത്തോ ദൈവം ചില അത്ഭുതങ്ങൾ ചെയ്യണമെങ്കിലോ നിന്റെ ഹൃദയത്തിനകത്ത് ഇരുട്ട് മാറണം. പ്രൈസ് ലോർഡ്. ഭവനത്തിനകത്ത് എന്ത് ചെയ്യണം? ഇരുട്ട് മാറണം. നമ്മള് വെളിച്ചമാക്കൊണ്ട് വരണോ. ചില ഇരുട്ട് കൊണ്ടുവന്നാൽ ആരാധിക്കാൻ കഴിയത്തില്ല. ഇന്ന് രാത്രിയിലോ അതേ പൈശാചിക ശക്തികളോ നിന്റെ ആത്മിക ജീവിതത്തിലോ അത് ഒതുക്കി വെച്ചിരിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഈ മഹാവ്യാധികളുടെ കെടുതികളുണ്ടല്ലോ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിലോ നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും വ്യാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓർത്തോണം, ആരാധന ഹോളുകളോ അടഞ്ഞു കിടക്കുമ്പോഴോ നമുക്ക് ദൈവം വിലപ്പെട്ട സമയം ദൈവം തന്നിരിക്കുക. പ്രാർത്ഥിക്കാനുള്ള സമയമെന്താ ദൈവം തന്നിരിക്കുക. കിടന്നുറങ്ങുവാനല്ല, ദൈവം നമ്മുടെ കഥ കണ്ടിരിക്കുന്നതോ. കൂടുതൽ സമയം നീ പ്രാർത്ഥിക്കാൻ സമയമെടുക്ക. നിന്റെ വ്യർത്ഥ സംസാരങ്ങളോ മാറ്റിവെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ തയ്യാറായാൽ ഇന്ന് രാത്രിയിലുണ്ടല്ലോ നിന്റെ ഒരു പ്രത്യേകമായ അതേ സ്തോത്രം അസാധാരണ അനുഭവത്തിലേക്ക് ദൈവം കൊണ്ടുവരുവാൻ ദൈവം വിശ്വസ്തനാ. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർത്തോണം. ഈ കർത്താവ് ഗലീല ദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴെന്നറിയാമോ? ഇരുട്ടിലിരുന്ന ജനം എന്ത് ചെയ്തു? വെളിച്ചം കണ്ടു. അന്ധകാരം എന്താ മാറിപ്പോയി. ഇന്ന് രാത്രിയിലോ നന്മ സുവിശേഷിക്കുന്നതോട് കാലത്ര മനോഹരോ. നിന്റെ ഭവനത്തിലുണ്ടല്ലോ നിന്റെ പാദം ചവിട്ടുന്ന ഭവനം അനുഗ്രഹിക്കപ്പെടോ. നിന്റെ പാദം ചവിട്ടുന്ന അതേ ഭവനമുണ്ടല്ലോ വിടുവിക്കപ്പെടോ. ഇന്ന് രാത്രിയിലോ നിന്റെ കുടുംബ പ്രാർത്ഥന മുടങ്ങിയിട്ടുണ്ടെങ്കിൽ ദൈവസന്നിധിയിലോ കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം ദൈവം ചെലവഴിക്കാൻ തയ്യാറാകണോ? രാവിലെ പ്രാർത്ഥിക്കണോ, വൈകിട്ട് പ്രാർത്ഥിക്കണോ? ഇടവിടാതെ ദൈവസന്നിധിയിലോ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണോ? ഇന്ന് രാത്രിയിലോ പ്രയോജനരഹിതമായി ഉപയോഗശൂന്യമായിട്ടോ നിന്നെ മാറ്റി നിർത്തിയിരിക്കുന്നെങ്കിലോ സ്വർഗത്തിലെ കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുക. നമ്മുടെ കണ്ണുകളെ ദൈവം അടയ്ക്കാം. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിയിലോ നമ്മളെ കേൾപ്പിച്ച ദൈവത്തിന്റെ വചനത്തിലോ ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? അവൻ പോയതുപോലെ വീണ്ടും വരും. പ്രൈസ് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കുക. ദൈവത്തിന് സ്തോത്രം. Praise Lord. Hallelujah. അന്ധകാര ശക്തിയോട് പടവെട്ടുവാനുള്ള അധികാരം ദൈവം നമുക്ക് തന്നിരിക്കുക. പൈശാചിക ശക്തികളുടെ മർമ്മങ്ങളെ കണ്ടുകൊണ്ടോ ഈ ദിവസങ്ങളിൽ നീളോ ദൈവജനം സ്തോത്രം സാധാരണ പ്രാർത്ഥനയല്ല, ആത്മാവിൽ പ്രാർത്ഥിക്കുവാൻ തയ്യാറായാൽ നമ്മുടെ സത്തതയെ സാത്താൻ തോറ്റവനാ, അവൻ പരാജയപ്പെട്ടവനാ, യേശു ജയിച്ചവനാ. മൂന്നാം നാളിലോ ദൈവത്തെ സ്തോത്രം ശത്രുവിനെ പരാജയപ്പെടുത്തി സ്വർലോകരെ ഭൂലോകരെ അതുകളുടെ മുഴങ്കാലുകളെ മടക്കി ശത്രുവിനെ പരാജയപ്പെടുത്തി യേശു ഇന്നും നമുക്ക് വേണ്ടി ജീവിക്കുക. ദൈവകരങ്ങളിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിച്ചാൽ അകത്തെ ഇരുട്ട് മാറട്ടെ. ഇരുട്ട് മാറണമെങ്കിൽ പ്രാർത്ഥന ആവശ്യമാണ്. പ്രാർത്ഥനയിൽ കൂടി മാത്രമേ നമ്മുടെ ഹൃദയത്തിൽ വെളിച്ചമുണ്ടാകത്തുള്ളൂ. വെളിച്ചമുണ്ടായാൽ നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടുവാനിടയാകും. നമ്മളെ തന്നെ പൂർണ്ണമായിട്ട് സമർപ്പിക്കും. കണ്ണുകളെ ദൈവം അടയ്ക്കാം. അനുഗ്രഹിക്കപ്പെട്ട ദൈവിക ആലോചന നമ്മൾ കേൾക്കും. അനേക പ്രാർത്ഥനാ വിഷയങ്ങളോ ദൈവം കേൾക്കുവാനിടയാക്കുന്നത്.